കോൺഗ്രസിന്റെ പ്രതിനിധി വസന്ത് നമുക്കൊപ്പമുണ്ട്. ശ്രീ വസന്ത്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചുവല്ലോ, നമ്മൾ കേട്ടതുമാണ് ആദ്യം ബൈറ്റ് AN രാധാകൃഷ്ണന്റേത്. ഒരു ഇരവാദമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഞാനും തട്ടിപ്പിന്റെ ഇരയാണ്, ഞാൻ വിശ്വസിച്ചു പോയി എന്ന ഒരു ഇരവാദം അദ്ദേഹം പറയുന്നു. അതിലെന്താണ് സംഭവിച്ചതെന്ന് ഇനി അന്വേഷണത്തിലൂടെ കണ്ടെത്തട്ടെ. പക്ഷെ നോക്കൂ, ഇവിടെ VK Sanoj സൂചിപ്പിച്ചതുപോലെ ലാലി വിൻസെന്റ് വന്ന് എന്താണ് പറഞ്ഞത്? ഇത്രയധികം തട്ടിപ്പ് നടത്തിയ, 1000 കോടിയുടെ തട്ടിപ്പ് നടത്തിയ ഒരു വ്യക്തിയെ പരസ്യമായി ന്യായീകരിക്കുകയാണ്. എന്ത് സിമ്പതിയാണ്, എനിക്ക് എന്റെ മകനെ പോലെയാണ്. ഇന്ന് ചോദിക്കുന്നു, ആനന്ദകൃഷ്ണ, നിങ്ങളും മകനെ പോലെ കൊണ്ടു നടന്നതല്ലേ, നിങ്ങളുടെ കാര്യങ്ങൾക്കൊപ്പം നിന്ന ആളല്ലേ, തള്ളിപ്പറയാമോ എന്ന് ചോദിക്കുകയാണ്. ഒരു നിയമോപദേശകയാണ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ രീതിയിൽ ന്യായീകരിക്കേണ്ടുന്ന കാര്യമില്ലല്ലോ ഒരു തട്ടിപ്പുകാരനെ.
അല്ല ശ്രീമതി രേണു, നേരത്തെ സനോജ് പറയുകയാണ് എന്താണ് പകല് BJP, രാത്രിയിൽ പകല് കോൺഗ്രസും രാത്രിയിൽ BJPയുമായവർ. പകല് നിങ്ങളുടെ പോലീസ് മേധാവിയും രാത്രിയിൽ BJPക്ക് ഒത്തുപാടാൻ വേണ്ടി നിങ്ങളുമായി സെറ്റിൽമെന്റ് നടത്താൻ പോയതുമൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് ഈ വിഷയത്തിൽ.
ആന്റണി പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞല്ല, ആന്റണി പറഞ്ഞാണ്,
പറയട്ടെ, അരമണിക്കൂർ പ്രസംഗം നടത്തിയപ്പോ ഞാൻ അരമണിക്കൂർ പ്രസംഗം നടത്തിയപ്പോ ഞാൻ സംസാരിച്ചില്ല, താങ്കളും സംസാരിക്കില്ല ഈ ചർച്ചയിൽ ഇങ്ങനെയാണെങ്കിൽ.
AK Antony പറഞ്ഞാണ് വസന്തേ. അല്ല,
ഇല്ല, താങ്കളുടെ ഒരു സംശയം ആര് പറഞ്ഞതാണെന്ന് തീർത്തില്ലല്ലോ, പറഞ്ഞോളൂ.
നിങ്ങൾക്ക് വ്യക്തതയ്ക്ക് വേണ്ടി പറഞ്ഞാണ്.
അത് വിഷയമാക്കണ്ട, പറഞ്ഞോളൂ വസന്ത്.
പറയട്ടെ. അപ്പോ ഇനി ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഞാനും സനോജും അടക്കമുള്ള പൊതുപ്രവർത്തകർ വലിയ ജാഗ്രത പാലിക്കണം. ഇനിയുള്ള ഇത്തരം പരിപാടികളിൽ അടക്കം പങ്കെടുക്കുമ്പോൾ നമ്മുടെ ചുറ്റും ഇത്തരം കഴുകന്മാർ വട്ടമിട്ട് പറക്കുമ്പോൾ എന്ന സൂചന ഈ തട്ടിപ്പ് നമുക്ക് നൽകുന്നുണ്ട്. ഇനി സനോജെ, അങ്ങനെ പൂർണ്ണമായി നിങ്ങൾക്ക് കൈകഴുകി മാറി നിൽക്കാൻ പറ്റുമോ? NGO confederation എന്ന് പറയുന്ന ഒരു സംഘമാണ് ഈ തട്ടിപ്പിന്റെ മുഖ്യ കണ്ണി. ആ NGO കോൺഫെഡറേഷന്റെ സംവിധാനം എന്താണ്? ആ സംവിധാനത്തിലേക്ക് ഒരുപാട് NGOs, വിവിധ NGOസിനെ അവർ ചേർത്ത് നിർത്തി ഇത് ഇന്ത്യയിലെ തന്നെ ഒരു വലിയ NGOകളുടെ കൂട്ടായ്മയാണെന്നും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് മുമ്പോട്ട് പോകുന്നതെന്നും സ്ഥാപിച്ചുകൊണ്ട് സായിഗ്രാമം അടക്കം, അതിലാണ് ഈ അനന്തകുമാർ വരുന്നത്, സായിഗ്രാമിന്റെ അടക്കം വലിയ പിന്തുണ ഇതിനുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് വലിയ CSR collection നടത്താൻ ഇവർ ശ്രമിക്കുന്നു. ആ CSR fund collection നടക്കുന്നതിന്റെ പാരലായി തന്നെ സ്വിച്ച് ഇട്ടാൽ കേരളത്തിലെ ഏതു പഞ്ചായത്തിൽ നിന്നും ആരെയും നേരിട്ട് ബന്ധപ്പെടാൻ പറ്റുന്ന രീതിയിൽ ഒരു വലിയ ശൃംഖല അവർ രൂപീകരിച്ചെടുക്കുന്നു. അതിൽ ഏറ്റവും കൂടുതൽ പെട്ടുപോകുന്നത് കുടുംബശ്രീ അംഗങ്ങളൊക്കെ ആയിട്ടുള്ള സാധാരണക്കാരായ വീട്ടമ്മമാരാണ്. ഞാൻ ചോദിക്കട്ടെ, NGO confederation എന്ന് പറയുന്ന ഒരു സംവിധാനം ഈ തട്ടിപ്പിന് വേണ്ടി രൂപം കൊള്ളുമ്പോൾ ആ NGO confederation ഉദ്ഘാടനം ചെയ്ത ആളുടെ പേര് എന്താ? R Bindu. സാധാരണ LDFന്റെ MLA UDFന്റെ MLA ഒക്കെ ഒരു പരിപാടിയിൽ പോയി പങ്കെടുക്കുന്ന പോലെയാണോ? ഞാനോ സനോജോ പങ്കെടുക്കുന്നത് പോലെയാണോ? ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുമ്പോൾ വെറുതെ അല്ല കേട്ടോ, 6-7 ലക്ഷം രൂപ പ്രതിദിനം വാടകയ്ക്കെടുക്കുന്ന ഹോട്ടലിലാണ് ഈ ഉദ്ഘാടനം നടക്കുന്നത്. ആ ഉദ്ഘാടനത്തിലേക്ക് R Bindu ചെല്ലുമ്പോ ഇന്റലിജൻസ് റിപ്പോർട്ടില്ലേ ഇതൊരു തട്ടിപ്പ് സംഘമാണെന്ന്? ഇതിന്റെ ഉദ്ഘാടനം നടത്തി നിങ്ങൾ പച്ചക്കൊടി കാണിച്ചു വിടരുതെന്ന്? മുഖ്യമന്ത്രിയുടെ ഇഫ്താർ വിരുന്നിൽ ഇപ്പോ എന്റെ നാട്ടിൽ LDF MLA ആണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അതിന്റെ തൊട്ടപ്പുറത്തെ നാട്ടിൽ UDF MLA ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ മുഖ്യമന്ത്രിയുടെ സെലക്ടഡ് ആൾക്കാർക്ക് വേണ്ടിയുള്ള ഇഫ്താർ വിരുന്നിൽ മുഖ്യമന്ത്രിയുടെ മേശയുടെ ഇരുപുറവും ഇരുന്ന് ഭക്ഷണം കഴിക്കാനും അദ്ദേഹത്തോട് ഒരുമിച്ചിരുന്ന് സംസാരിക്കാനും ആ ചിത്രങ്ങൾ പ്രചരിപ്പിക്കാനും എങ്ങനെയാണ് ഈ അനന്തകുമാറിനും അനന്തുവിനും സാധിച്ചത്? ചോദ്യമല്ലേ? അങ്ങനെ വന്നിട്ട് അത് പ്രചരിപ്പിച്ചിട്ടും നിങ്ങളുടെ സംസ്ഥാനത്തെ പോലീസ് ഇന്റലിജൻസ് അമ്പേ പരാജയമായതുകൊണ്ടല്ലേ ഈ തട്ടിപ്പ് സംഘത്തിന് കഴിഞ്ഞ 7-8 മാസക്കാലം ഈ ഫോട്ടോകൾ വ്യാപകമായി ഉപയോഗിക്കാൻ സാധിച്ചത്? ചോദ്യമല്ലേ? ഇനി മൂവാറ്റുപുഴ PS, മൂവാറ്റുപുഴയിലെ SHO ആണ് ഇതിൽ വളരെ കൃത്യമായ നടപടി സ്വീകരിച്ചത്. നിങ്ങളുടെ പോലീസൊക്കെയാണ്. പക്ഷേ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതേ മൂവാറ്റുപുഴ SHO ഏതാണ്ട് ഒരു 3 മാസക്കാലം മുമ്പ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു പരാതി വരുന്നു. അതിൽ അന്ന് 420 IPC പ്രകാരം FIR ഇടുന്നു. ആ 420 പ്രകാരം FIR ഇട്ട ഇയാൾ മുൻകൂർ ജാമ്യം എടുക്കുന്നു. അദ്ദേഹം പിന്നീടും ഈ പദ്ധതികളുമായി മുമ്പോട്ട് പോവുകയാണ്. അന്നും നിങ്ങളുടെ പോലീസ് ഇന്റലിജൻസ് ഈ സംസ്ഥാനത്തെ ജനങ്ങളോടോ ഇവിടുത്തെ ജനപ്രതിനിധികളോടോ എന്തുകൊണ്ടൊരു വാണിംഗ് കൊടുത്തില്ല? അത് LDF ജനപ്രതിനിധികളുണ്ട്, UDFകാർ ആ സംഭവത്തിന് ശേഷം പങ്കെടുത്തത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനി ഉണ്ടെങ്കിൽ ഉണ്ടാവാം, ഇല്ലെന്ന് ഞാൻ അപ്പാടെ പറയുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് സംസ്ഥാനത്തൊരിടത്ത് 420 FIR ഇട്ട ഒരു കേസിൽ പ്രതി ചേർക്കപ്പെട്ട വ്യക്തിയെ പറ്റി നിങ്ങളുടെ പോലീസ് ഇന്റലിജൻസിന് അന്വേഷിക്കാനോ സംസ്ഥാനത്ത് എനിക്കോ രേണുവിനോ ഒന്നും നിർദ്ദേശം കൊടുക്കണ്ട. പക്ഷേ നിയമസഭാ സാമാജികരായിട്ടുള്ളവർക്കെങ്കിലും ഇതാ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ട്, അയാൾക്കെതിരെ 420 ഇട്ട് ഈ സംസ്ഥാനത്ത് ഒരു FIR register ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഇനി ശ്രദ്ധിക്കണം എന്ന് പറയാൻ സാധിക്കാത്ത എന്റെ നാട്ടിൽ അതിനുശേഷമാണ് കേട്ടോ LDF MLA ഉദ്ഘാടനം നടത്തുന്നത്. എന്റെ തൊട്ടടുത്തുള്ള നാട്ടുകളിൽ നിയമസഭാ മണ്ഡലങ്ങളിൽ LDF MLA ഉദ്ഘാടനം ചെയ്തത് ഈ FIR register ചെയ്തതിനു ശേഷമാണ്. അയാൾ ജാമ്യമെടുത്തു. അപ്പോ ഈ കേസിൽ നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞു, സനോജ് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ഞാനും രാഷ്ട്രീയം പറഞ്ഞത്. ഇനി നോക്കൂ, ഈ സംസ്ഥാനത്തൊട്ടാകെ ആരെന്ത് കാണിച്ചാലും, ആര് മറ്റേ വെള്ളിമൂങ്ങെ തരാം, പച്ചമൂങ്ങെ തരാം, കറുത്ത പാമ്പിനെ തരാം, വെളുത്ത ചേരയെ തരാം എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ പുറകെ പോകാൻ ഈ സാക്ഷര കേരളം എന്ന് നമ്മൾ അഹങ്കരിക്കുന്നവരിൽ ഒരു ബഹുഭൂരിപക്ഷം ആൾക്കാരും പങ്കെടുക്കപ്പെടുന്നുണ്ട്. അതിൽ കൃത്യമായ ബോധവൽക്കരണം വേണം.
ശരി ശരി ശ്രീ വസന്ത്, അക്കാര്യം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടില്ല.
അത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്.
ഞാൻ താങ്കളോട് വളരെ ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, താങ്കൾ അതിന് മറുപടി പറയാതാണ് മറ്റു കാര്യങ്ങൾ പറയുന്നത്.
പറയും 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 പറയും
താങ്കൾക്ക് മറ്റു കാര്യങ്ങൾ ചർച്ചയിൽ ഉയർന്നു വന്ന കാര്യങ്ങളിൽ മറുപടി പറയുന്നതിന് തടസ്സമില്ല. ഇവിടെ തട്ടിപ്പ് നടന്നു എന്ന് ഇപ്പോൾ ബോധ്യമായ ഒരു നിമിഷമുണ്ടല്ലോ, അതിനുശേഷം ദാ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അയാൾ അറസ്റ്റിലായിരിക്കുന്നു, അനന്തു അറസ്റ്റിലായിരിക്കുന്നു.
രേണു
തട്ടിപ്പിന്റെ എത്ര ഞെട്ടിക്കുന്ന കഥകളാണ് ഓരോ സ്ത്രീകൾ വന്ന് കരഞ്ഞു പറയുകയാണ്. അവർക്കൊരു സഹായമാകും, ഉപകാരപ്പെടും, ഒരു തയ്യൽ മെഷീനൊക്കെ വന്നാൽ ഒരു വീടിന്റെ സാഹചര്യം തന്നെ മാറിപ്പോകുന്ന കുടുംബങ്ങളിൽ നിന്നാണ് ഈ പണം തട്ടിയെടുത്തിരിക്കുന്നത്. ആ ഒരു തട്ടിപ്പുകാരനെ പരസ്യമായി ന്യായീകരിക്കുന്ന ഒരു നിലപാട് നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ എടുക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് വന്ന് എന്താ പറഞ്ഞേ? നിയമോപദേശക മാത്രമാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുകയാണ് ചെയ്തത്. അതിനെക്കുറിച്ച് താങ്കൾക്ക് മറുപടിയില്ലേ?
ഉണ്ട്, ഇല്ലെന്ന് പറയില്ല രേണു. ഈ തട്ടിപ്പ് സംഘത്തിന്റെ വലയിലകപ്പെട്ട ഏതാണ്ട് ഒരു 10-ലേറെ പരാതിക്കാരുടെ കൂടെ സ്റ്റേഷനുകളിൽ പോയി ഇറങ്ങി ഇറങ്ങിയ ഒരു അഭിഭാഷകനാണ് ഞാനും. അവർക്കൊപ്പം CMP file ചെയ്യാൻ അടുത്ത ദിവസം പ്രിപ്പയർ ചെയ്ത ഒരു അഭിഭാഷകനാണ് ഞാൻ. നോക്കൂ, ഈ വിഷയത്തിൽ ലാലി വിൻസെന്റിന്റെ പങ്ക്, ആ പങ്ക് ഞാൻ പറഞ്ഞല്ലോ, അവരൊരു അഭിഭാഷക എന്ന നിലയിൽ, ഒരു ലീഗൽ അഡ്വൈസർ എന്ന നിലയിൽ അവരുടെ ഉത്തരവാദിത്തമാണ് അവരുടെ ക്ലയന്റിനെ ന്യായീകരിക്കുക എന്നത്. അവരാ ഒരു ബോധ്യത്തിന്റെ പുറത്തായിരിക്കും നിന്ന് ചെയ്തിട്ടുണ്ടാവുക. അപ്പോ രേണു ഒരുപക്ഷെ ചോദിക്കും, ഈ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന അഭിഭാഷകർ എത്തിക്കലായി കൂടി പ്രവർത്തിക്കണ്ടേ? അപ്പോ ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിക്ക് മനസ്സിലാവാത്ത, സംസ്ഥാന പോലീസ് ഇന്റലിജൻസിന് മനസ്സിലാവാത്ത, വിവിധ LDF UDF MLA-മാർക്കും MP-മാർക്കും മന്ത്രിമാർക്കും മനസ്സിലാവാത്ത ഒരു തട്ടിപ്പ് ഒരു സാധാരണ KPCCയുടെ ഭാരവാഹിയായ ഒരു അഡ്വക്കേറ്റ് മനസ്സിലാവും എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
ശ്രീ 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 വസന്ത്, ഞാൻ വളരെ കൃത്യമായിട്ടല്ലേ ചോദിച്ചത്.
ഇപ്പോ
ദാ ഈ ഇന്നലെയാണ് ലാലി വിൻസെന്റ് പറയുന്നത് പരസ്യമായി, എനിക്ക് മകനെ പോലെയാണ് അനന്തു എന്ന്. ഇന്ന് പറയുന്നു തട്ടിപ്പിൽ ആനന്ദകൃഷ്ണനോടാണ് പറയുന്നത്, നിങ്ങളാണ് പരിചയപ്പെടുത്തിയത് എന്നെ. അപ്പൊ ആനന്ദകൃഷ്ണൻ പറയുന്നത് അവരെ ലാലി വിൻസെന്റ് ആണ് അനന്തുവിനെ പരിചയപ്പെടുത്തിയെന്നാണ് പറയുന്നത്. അപ്പോ അതിൽ ആരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്തിയെന്നുള്ള കാര്യം നമുക്കറിയില്ല, അതിൽ വ്യക്തത വരേണ്ടതാണ്. പക്ഷേ പറയുന്നു നിങ്ങൾക്കൊപ്പം മകനെ പോലെ നിന്നൊരാളെ ഇങ്ങനെ തള്ളി പറയാമോ എന്ന് ചോദിക്കുകയാണ്. അവർ തള്ളി പറയുന്നില്ല എന്ന് മാത്രമല്ല, മകനെ പോലെയാണ് എന്ന് പറയുന്നു, തട്ടിപ്പിന് പിന്നിൽ മറ്റാരൊക്കെയോ ആണോ എന്ന് ധ്വനി വരുന്ന രീതിയിൽ പ്രതികരിക്കുന്നു. മാത്രവുമല്ല, ഇത് സത്യം തെളിയും, അതിന് മറ്റുള്ളവരെ കൂടി കൂട്ടുപിടിക്കുകയാണ്. നിങ്ങൾ കൊണ്ടു നടന്ന ഒരാളെ നിങ്ങൾ എന്തിനാണ് തള്ളിപ്പറയുന്നതെന്ന് തള്ളിപ്പറയുന്നവരോട് പോലും ചോദിക്കുകയാണ്. അപ്പോൾ നിഷ്കളങ്കമല്ല ലാലി വിൻസെന്റിന്റെ ഈ വിഷയത്തിലുള്ള ഇടപെടൽ എന്ന് അവരുടെ പ്രതികരണം കാണുമ്പോൾ തോന്നിപ്പോകുന്നു.
അല്ല അല്ല ഓക്കെ രേണു, ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശ്രീമതി ലാലി വിൻസെന്റുമായി സംസാരിച്ചിരുന്നു.
ആർക്കെങ്കിലും തോന്നിപ്പോയാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല.
ഇനി ഇപ്പൊ ഞാൻ പറയാൻ പോകുന്ന അടുത്ത 10 സെക്കൻഡ് കോൺഗ്രസിന്റെ സ്റ്റാൻഡല്ല, ലാലി വിൻസെന്റിന്റെ സ്റ്റാൻഡാണ്. അവരുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്ന അവരുടെ വേർഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു ലീഗൽ സൈഡ്, അവരുടെ സ്റ്റാൻഡ് എന്ന് പറയുന്നത്, അവർ പറയുന്ന അനന്തകുമാറാണ് ഇതിൽ വലിയ ഭാഗമായിരുന്നത്. ശരിയാണ്, ഈ NGO കോൺഫെഡറേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രസ്റ്റ് സായിഗ്രാം തന്നെയാണ്. സായിഗ്രാം ഇന്ത്യയിലെ തന്നെ 4ാമത്തെ ഏറ്റവും വലിയ ട്രസ്റ്റാണ്. പക്ഷേ അനന്തകൃഷ്ണൻ ഇത് നന്നായി നടന്നു പോകുന്ന സമയത്ത് അനന്തുവിനോട് ആനന്ദകുമാർ എന്താണ് ഒരു വണ്ടിക്ക് 2000 രൂപ അല്ലെങ്കിൽ കമ്മീഷൻ വീതം ചോദിച്ചിരുന്നു. അങ്ങനെ അത് കൊടുക്കാൻ തയ്യാറല്ല എന്ന് അനന്തു പറഞ്ഞപ്പോൾ അനന്തകുമാർ ഇത് മുഴുവൻ ഇട്ടിട്ട് പോവുകയും പരാതി കൊടുത്ത് ഇത് പൊളിക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അത് അവരുടെ ഇൻസൈഡ് മാറ്ററാണ്, എനിക്കറിയില്ല. അതിൽ ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ടായിരിക്കാം അവർ പറയുന്നത്. എന്നെ സംബന്ധിച്ച് ഏതായാലും എന്റെ ക്ലയൻസ് ആറും മക്കളോ അമ്മയോ അച്ഛനോ ഒന്നുമല്ല, അവരെന്റെ ക്ലയൻസ് ആണ്, എന്നെ വിശ്വസിച്ച് വരുന്നവരാണ്. പക്ഷേ ശ്രീമതി ലാലി വിൻസെന്റിന്റെ മകനാണ് എന്ന് തോന്നിയാൽ നമുക്ക് നിങ്ങൾ മകനാണെന്ന് തോന്നണ്ട എന്ന് പറയാൻ പറ്റുമോ? ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു പ്രീ ഇൻഫർമേഷനിൽ, പ്രീ ഇൻവെസ്റ്റിഗേഷനിൽ ശ്രീമതി ലാലി വിൻസെന്റ് ഒരു ലീഗൽ അഡ്വൈസർ എന്നുള്ള നിലയിലാണ് ഇടപെട്ടിരിക്കുന്നത്. ഇനി അതിനപ്പുറത്തേക്ക് അവർ പരിധി കടന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാർ കൗൺസിൽ അവരെ ബാൻ ചെയ്യില്ലേ? അവർ പ്രൊഫഷൻ തകർന്നു പോവില്ലേ? മാത്രമല്ല, നിങ്ങളുടെ പോലീസ് FIR ഇട്ടു, ഇന്നവർക്ക് മുൻകൂർ ജാമ്യം, രാവിലെ ഫയൽ ചെയ്ത ജാമ്യം ഉച്ചയായപ്പോഴത്തേക്ക് ജാമ്യം കിട്ടി. കേരളത്തിലെ കോടതി അത് അനുവദിച്ചു കൊടുക്കുമോ? ഹൈക്കോടതി അത് അനുവദിച്ചു കൊടുക്കുമോ? ഇനി അനന്ത്, ഒരു കാര്യം കൂടി, ലാലി വിൻസെന്റുമായി ബന്ധപ്പെട്ട അനന്തുവിനെ ജാമ്യത്തിലെടുക്കാൻ വേണ്ടി രണ്ടാമത് അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോ, അതായത് ഈ വിഷയമുണ്ടായ റീസെന്റ് അറസ്റ്റുമായി ബന്ധപ്പെട്ട് മൂവാറ്റുപുഴ SHOയുടെ മുമ്പിൽ എത്തുന്നത് ലീഗൽ അഡ്വൈസർ എന്ന നിലയിൽ ലാലി വിൻസെന്റ് ആണ്. ലാലി വിൻസെന്റിന് ഇതിൽ പങ്കുണ്ട് എന്ന് തോന്നിയിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളുടെ പോലീസ് ലാലിയെ അറസ്റ്റ് ചെയ്യാത്തത്? ലാലി വിൻസെന്റിനെതിരെ അവർ കൂടി ഈ എന്താണ് നോട്ടറൈസ്ഡ് എഗ്രിമെന്റിന്റെ ഭാഗമായി അവർ കൂടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു ഒരിടത്ത് പരാതി വരുന്നു. സ്വാഭാവികമായി FIR ഇടും. ആ FIR ഇടുമ്പോൾ അവരെ പ്രതി ചേർക്കും. ആ പ്രതി ചേർത്തതിൽ അവർ ലീഗൽ ഡിഫൻസ് എടുത്തു കഴിഞ്ഞു. ഇനി അതിന്റെ പുറത്ത് ഇത് മുഴുവൻ കോൺഗ്രസ് ആണ്, കോൺഗ്രസിന്റെ പദ്ധതിയാണ് എന്നൊക്കെ പറഞ്ഞാൽ ഈ അരിയാഹാരം ഉണ്ണുന്നവരാരും വിശ്വസിക്കാൻ പോകുന്നില്ല. ഇതിൽ ഈ തട്ടിപ്പിൽ അറിയാതെയാണെങ്കിൽ പോലും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടാണെങ്കിൽ പോലും കോൺഗ്രസിന്റെ, UDFന്റെ, LDFന്റെ, CPMന്റെ, CPIയുടെ ഒക്കെ MLA-മാർ, ജനപ്രതിനിധികൾ പങ്കെടുത്തു പോയിട്ടുണ്ട്. അത് അവരുടെ തെറ്റല്ല എന്ന് ഞാൻ പൂർണ്ണമായും പറയില്ല. അത് അവർ കൂടി ജാഗ്രത പാലിക്കേണ്ടതായിരുന്നു. ഇനിയെങ്കിലും അത് പാലിക്കണം. പക്ഷേ സംസ്ഥാനത്തെ പോലീസ് ഇന്റലിജൻസിന് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അതും തിരുത്തപ്പെടേണ്ടതാണ് എന്ന നിലപാടാണ് എനിക്കുള്ളത്.
ശരി, ഞാൻ താങ്കളിലേക്ക് അടുത്ത ഘട്ടത്തിലെത്താം. ഇപ്പോൾ നമുക്ക്